വഇൻ തതവല്ലൗ, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിനെ കുറച്ചിലായി കണ്ടാൽ, യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, വേറെ ആളുകളെ അള്ളാഹ് പകരം കൊണ്ടുവരും. സുമ്മ ലാ യകൂനു അംസാലക്കും, അവർ നിങ്ങളെപ്പോലെ ആവുകയും ഇല്ല. സൂറത്ത് മുഹമ്മദിൽ നിങ്ങളെപ്പോലെ ആവൂല. മുസ്ലിമിന്റെ പ്രശ്നം പറയാൻ നാണിക്കുന്നവൻ, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ എന്റെ പദവി പോകുമോ എന്ന് പേടിക്കുന്നവനല്ലേ ഇന്ത്യയിലുള്ളൂ. ഇത്ര അനുകൂലമായ സാഹചര്യത്തിൽ ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോഴും തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും ഫലസ്തീനുകളെ കൊല്ലുന്ന ഇസ്രയേലിയെ അമേരിക്കൻ ഭരണകൂടം എല്ലാ പിന്തുണയും നൽകുന്ന ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ന്യൂയോർക്കിൽ കാലുകുത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞ, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞ ഇന്ത്യക്കാരിയായ മീര നയ്യാറിന്റെ, പഞ്ചാബിയായ മീര നയ്യാറിന്റെയും ആഫ്രിക്കൻ മുസ്ലിമായ മുഹമ്മദ് മഹ്മൂദിന്റെയും മകനായി ജനിച്ച് ഞാൻ മുസ്ലിമാണെന്നാ പറഞ്ഞേ, ഞാൻ മീരയുടെ മതക്കാരനാണെന്നല്ല പറഞ്ഞത്, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂയോർക്കിന്റെ മേയറായി വിരാജിക്കാൻ ഇന്നാകുമെങ്കിൽ ഇസ്ലാം പുച്ഛമായി കാണുന്ന പുതു മുസ്ലിം തലമുറ നമ്മുടെയൊക്കെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. സുമ്മല യക്കൂനു അംസാലക്കും, ലോകം മുഴുവൻ അള്ളാഹു അവന്റെ ഉത്തരവാദിത്വമായി ഏറ്റെടുത്ത ഇന്ന അലൈന ലൽഹുദാ എന്ന ഈ പദ്ധതിയെ അള്ളാഹു വ്യാപിപ്പിക്കുമ്പോൾ, വലൗക്കരിഹൽ മുശ്രിക്കൂൻ, മുശ്രിക്കീങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ തന്നെ വലൗക്കരിഹൽ കാഫിറൂൻ, കാഫിറുങ്ങൾ അങ്ങേയറ്റം വെറുത്തുകൊണ്ടിരിക്കുമ്പോൾ, സഹിക്കാനാവുന്നില്ലെന്ന് പറഞ്ഞ് നെഞ്ചു പൊട്ടി കരയുമ്പോൾ അള്ളാഹു വ്യാപിപ്പിക്കുന്ന ഈ പരിശുദ്ധ മതമുണ്ടല്ലോ, ഈ പരിശുദ്ധ മതത്തിന്റെ പ്രതിനിധിയാകാൻ നാണിക്കുന്ന, തട്ടം വലിച്ചെറിഞ്ഞ് പള്ളിക്കുടത്തിൽ കയറുന്ന സമുദായമേ, സുമ്മല യക്കൂനു അംസാലക്കും, നിങ്ങളെപ്പോലെ ആയിരിക്കില്ല ഇനി വരുന്ന ജനത.